പ്രശസ്തനായ ഇൻവെസ്റ്റർ വാരൻ ബഫറ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുന്നതിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയെന്ന്, അല്ലാതെ അറിയാത്തതിൽ ഇൻവെസ്റ്റ് ചെയ്യരുത്. എത്ര ലാഭം തരാമെന്ന് പറഞ്ഞാലും അതിലൊക്കെ പോയി കണ്ട് കുടുങ്ങരുത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് വീണ്ടും കുതിച്ചുയർന്നിരിക്കുകയാണ്. അപ്പോൾ Indian Real വീണ്ടും മാർക്കറ്റിലേക്ക് പ്രവേശിച്ചു. കാരണം നല്ല ടെൻഷൻ കൂടിയേക്കായിരുന്നു. എന്ത് ടെൻഷൻ? റഷ്യൻ ഓയിൽ വാങ്ങിയാൽ ഇനിയും താരിഫ് ഉണ്ടാകും എന്നാണ് ട്രംപ് പറഞ്ഞത്. രൂപ വീണ്ടും പ്രഷറിലായി മാറി. മാത്രമല്ല ഗോൾഡ് പ്രൈസ് ഇന്റർനാഷണൽ ലെവലിൽ ഗോൾഡ് നേരത്തെ റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. 2 വീക്ക് ഹൈയിൽ നിന്നും ഗോൾഡ് മൺഡേ എത്തിയതിന് ശേഷം ഇന്ന് താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. 3350-കളിലേക്ക് 52 റേഞ്ചിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബട്ട് ഗോൾഡ് അവിടെ നിന്ന് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടെൻഷൻ നിരന്തരം ട്രംപ് ഇങ്ങനെ ത്രെട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, റഷ്യൻ ഓയിൽ വാങ്ങരുത് വാങ്ങരുത് എന്ന് പറഞ്ഞിട്ട്. അതല്ലാതെ തന്നെ ഗോൾഡിൻ്റെ ഡിമാൻഡ് വേറെയും, രൂപയുടെ തകർച്ചയും ഡോളറിൻ്റെ ക്ഷീണവും ഒക്കെയുണ്ട് NFP ഡേറ്റയ്ക്ക് ശേഷം. അപ്പോൾ ഈ ഒരു കേസിൽ, I mean ഈ ഒരു ഗോൾഡിൻ്റെ ഈ കാര്യത്തിൽ ഈ കേസ് പറഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് ഇങ്ങനെ ഒരു സിനിമ ഉണ്ടല്ലോ, മറ്റേ നമ്മുടെ എന്താണ് അതിൻ്റെ പേര്, സുരേഷ് ഗോപി, നരിമാൻ സിനിമയുണ്ട്. അതായത് അതായത് സിദ്ദീഖിൻ്റെ പേര് തോന്നുന്നു തമ്പി, അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്. ഈ കേസ് വാദിച്ചതും ഫ്രെയിം ചെയ്തതും തമ്പിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പറയുന്നുണ്ടല്ലോ അതിൽ. എന്താണ് അതിൻ്റെ ബുദ്ധി അവസാനം കൊടുക്കുന്നുണ്ട്, വേറെ കാര്യം. അല്ല, അതേപോലെ ഈ ഗോൾഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഫ്രെയിം ഒരു ചിട്ടയായ ലെവലിലാണ് ഇതിൻ്റെ ഒരു എത്രമാത്രം സേഫാണ് ഒന്ന് നോക്കൂ. മറ്റുള്ള അവസ്ഥ, ഇന്നത്തെ കോടീശ്വരൻ നാളത്തെ ദരിദ്രവാസി, ഇന്നത്തെ ദരിദ്രവാസി നാളത്തെ കോടീശ്വരനെ അതാക്കും. പക്ഷെ ആരെയാക്കും? നറുക്കെടുപ്പിലൂടെ കിട്ടുന്ന വിജയികളെ. 1500-കളിൽ ഏത് രണ്ടെണ്ണമാണ് ഉയരുന്നത്, അല്ലെങ്കിൽ ഏത് 10 എണ്ണമാണ് ഉയരുന്നത്, ആർക്കെങ്കിലും അറിയോ? അത് ഉയരുന്നതേ നിങ്ങൾ കാണൂ. അതുകൊണ്ട് ഇനി ഉയർന്നിട്ടാ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ എന്താ, അതുകൊണ്ട് യാതൊരു ഉപകാരവുമില്ല. കാരണം ഉയർന്ന് എത്തിയിട്ട് പിന്നെ ഹയർ ലെവലിൽ പോയതിന് ശേഷം പിന്നെ എന്താ, ആ ഉയരത്തിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരികയാണ്. ഗോൾഡിൻ്റെ കാര്യത്തിൽ ഉയരങ്ങൾ നിങ്ങൾ വാങ്ങുമ്പോൾ വീണ്ടും താഴേക്ക് പോകുമ്പോൾ നഷ്ടങ്ങൾ വരുന്നുണ്ടെങ്കിലും വീണ്ടും അത് റീടേക്ക് ചെയ്യും. മാത്രമല്ല അവിടെ ഒരു സഡൻ ഫാളിനുള്ള അല്ലെങ്കിൽ ഹെവി ഫാളിനുള്ള ഒരു സാധ്യതയും ഇല്ല. അപ്പോൾ ബട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഫ്രെയിം ചെയ്യുന്നതും ഇത് ഒക്കെ ചെയ്യുന്നതും നിങ്ങളായിരിക്കണം. എൻ്റെ അഡ്വൈസ് ഒന്നല്ല അതിൽ എടുക്കേണ്ടത്. കാരണം ചില സമയങ്ങളിൽ വീയും. പക്ഷേ ആ വീയുന്നത് എവിടെയാണെന്നും ഉയരുന്നത് എവിടെയാണെന്നും, ഉയരുമെന്ന് കരുതുമ്പോൾ അല്ലെങ്കിൽ വീയുമെന്ന് കരുതുമ്പോൾ ആ സ്ഥലത്ത് നിന്ന് ഉയരാൻ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ശാഠ്യം പിടിച്ച് നിൽക്കരുത്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, സീക്രട്ട് ആണെന്നൊക്കെ പറഞ്ഞു. കാരണം 2%, 2.2% ഉയർച്ചയിൽ ഗോൾഡ് ഉയർന്നു നിൽക്കുമ്പോൾ ഇനി എവിടെ നിന്ന് താകും എന്നാണ് ഇന്ത്യയിൽ. കാരണം കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ സൈക്കിളുകളിലൊക്കെ അത് തന്നെ കാണിച്ചത് കൊണ്ട്, അഞ്ചാറട്ടം അത് കാണിച്ചത് കൊണ്ട് അത് തന്നെ കരുതുന്നത്. ബട്ട് ഒരു ദിവസത്തെ ഗ്യാപ്പിൽ ഗോൾഡ് അത് ചെയ്യുന്നില്ല. ട്രംപിൻ്റെ കൂടുതൽ ത്രെട്ടുകൾ വരികയാണ്. വീണ്ടും താരിഫ് മാർക്കറ്റിനെ വാച്ച് ചെയ്തു. ഇന്ത്യയിൽ എൻ്റർ ചെയ്ത ശേഷം പോലും ഗോൾഡ് ഞാൻ പറഞ്ഞ പോലെ തന്നെ താഴേക്ക് പോയി. ബട്ട് ഫണ്ടമെൻ്റൽസും റിയാലിറ്റീസും അഫക്റ്റിംഗ് ഫാക്ടേഴ്സും ഗോൾഡിനെ അപ്വാർഡ് പുഷിന് റെഡിയാക്കി വെച്ചേക്കാണ്. രൂപയുടെ തകർച്ചയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രംപിനെ ത്രട്ടും. സോ ആ സമയത്ത് മാർക്കറ്റിനെ പുറത്ത് കടന്ന് പൈസ വെക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് നമ്മൾ ഉറങ്ങുമ്പോൾ നമുക്കൊന്നും നേടിത്തരാൻ അതിന് കഴിയില്ല. നമ്മൾ നമ്മുടെ ക്യാഷ് ഫ്രീ ആക്കി വെക്കുന്നത് എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമ്പോൾ അതിൽ നിന്നൊന്നും നഷ്ടപ്പെടാത്ത അവസ്ഥ വരുത്താൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കണം. Market highly volatile and panic അല്ലെങ്കിൽ ചെറിയ സാധ്യത ഒരു ഫിയർ, ഡേഞ്ചർ, സേഫ്റ്റി ഒക്കെ ഉണ്ടെങ്കിൽ always better to choose gold, especially ഇങ്ങനത്തെ ഒരു മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റ്. ഒരു ഡിജിറ്റൽ ലെവലിൽ ഇപ്പോഴും മാനിപ്പുലേഷൻസ് ഒക്കെ ഇപ്പോഴും ഇതിൽ നടക്കുന്നുണ്ട്. ഈവൻ പ്രൈസ് ഹൈക്ക് വന്നാൽ പോലും അത് അറിയില്ല കറക്റ്റ്ലി അത് ഇവിടെ എക്സിക്യൂട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. ബട്ട് എന്തെങ്കിലും ഒരു അപ്വാർഡ് മൂവ്മെൻറ്റ് എന്തായാലും അതിൽ കാണും. മറ്റുള്ളതിലൊക്കെ വലിയ രീതിയിലുള്ള ക്രൗഡും ഒച്ചയും വിളിയായിരിക്കും. ബട്ട് ക്രാഷുകളാണ് പല സമയത്തൊക്കെ. ചില ഇപ്പോൾ PSP പ്രൊജക്റ്റിന് മിഞ്ഞാന്ന് ഇന്നലെ 12% ക്രാഷാണ്. എന്ത് ചെയ്യാൻ പറ്റും? ഇന്നിപ്പോൾ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ BSE എന്ന് പറയുന്ന അതിന് തന്നെ 4% മുകളിൽ, സ്റ്റോക്കിൻ്റെ തന്നെയാണ് BSE, Bombay stock exchange, അതിന് തന്നെ 4% വെച്ചാൽ ഏതോ ഒന്നിന് 50% വർധന. എന്നാണ് ഈ 50% വർധനവ് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? Cannot be predictable because that is just a gambling മോഡലാണ്. അത് മാത്രമല്ല, നിങ്ങൾ മാർക്കറ്റിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞു എന്ന് കരുതട്ടെ, നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കഴിയുന്നില്ല. പിന്നെ എന്താ നിങ്ങളുടെ പണത്തിൻ്റെ ഉപകാരം? പലപ്പോഴും റിസ്ക് അസറ്റുകൾ പറയുമ്പോൾ 30%-വും 40%-വും വീഴുമ്പോൾ നിങ്ങൾ ഭയക്കുകയാണെങ്കിൽ നിങ്ങൾ അതിലേക്കൊന്നും ചില റിസ്ക് അസറ്റുകൾക്കൊന്നും പോകരുത് എന്ന് പറയുന്നത്. ഭയക്കില്ലേ, ബേജാറാവില്ലേ? കാരണം നമുക്കപ്പോൾ പുറത്ത് കടക്കാൻ കഴിയത്തില്ല. പൈസക്ക് ആവശ്യമുണ്ടായാൽ അവനവൻ്റെ പൈസ എടുക്കാൻ കഴിയത്തില്ല. That is big risk ആണത്.
ഒഴിവാക്കിയ പൈസ ഉള്ള ആളുകൾക്ക് അതിൽ പറ്റും, മനസ്സിലായില്ലേ? പൈസ ആവശ്യമില്ലാതെ ഒഴിവാക്കിയിട്ട് എന്ന് കരുതിക്കോളി, അവർക്ക് റിസ്ക് അസറ്റുകൾ ഇൻവെസ്റ്റ് ചെയ്തതിന് പ്രശ്നമില്ല. കാരണം അതിലേക്ക് അവർ മൈൻഡ് ചെയ്യുന്നില്ല. അതിന് പ്രോഫിറ്റ് ഉണ്ടാകുമ്പോൾ മാത്രം പുറത്ത് കിടക്കുക എന്നുള്ളത്. അതിനെ പ്രോഫിറ്റ് ആർക്കുണ്ടാവും എന്നുള്ളതിൻ്റെ ഡീപ്പ് പഠനം പഠിക്കണം. കാരണം ഒരു ഗുഡ് ബിസിനസ് അതിൻ്റെ ഫെയർ വാല്യൂവിലോ അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ഫോമിലോ ഫ്യൂച്ചറിൽ ഹൈ ഗ്രോത്ത് പെർഫോമൻസ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അത് മോട്ടാണെങ്കിൽ, നോൺ കോമ്പറ്റീവ് ആണെങ്കിൽ, അതിനൊരു മൾട്ടി ബഗ്ഗർ കപ്പാസിറ്റി ഉണ്ടെങ്കിൽ ഒക്കെ അവനവൻ്റെ ബുദ്ധിക്ക് അനുസൃതമായിട്ട് അതിൽ മൂവ് ചെയ്യാം. കാരണം that much outcome അതിൽ നിന്ന് വരും. ബട്ട് ഡെപ്റ്റ് ഫ്രീ ആണ്, മറ്റുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ പല ഇതിലും ബിസിനസ്സിൻ്റെ ലെവലിൽ തന്നെ പലതും ഒരുപാട് ഇൻവെസ്റ്റേഴ്സിന് പണം നഷ്ടമാകുന്ന അവസ്ഥ വരുന്നുണ്ട്. ബുദ്ധിയില്ലാതെ എവിടെയും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വലിയ ഒക്കെ വലിയ ലെവലിലാണ് പോകുന്നത്. ലക്ഷം കോടിക്കണക്കിന് രൂപകളൊക്കെയാണ് പല ദിവസങ്ങളിലും ഡൗൺ ആയിട്ട് മാറുന്നത്. അപ്പോൾ അത് നിങ്ങളെന്താവണം, വളരെ ബുദ്ധിപരമായിട്ട് അവനവൻ, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എന്താണെന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഗോൾഡോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും കപ്പലോ അല്ലെങ്കിൽ മറ്റുള്ള ഏതോ ഒന്നുമല്ല ഇന്ത്യയിൽ പറയൽ, ഓയിലോ ഒന്നുമല്ല പറയൽ, സിൽവറോ പ്ലാറ്റിനം പല്ലടി ഇപ്പോൾ താഴത്ത് പോയിട്ടുണ്ടോ അല്ല. ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് എവിടെയാണ് ഇന്ത്യയിൽ പറയാറുണ്ട്, അത് നിങ്ങളുടെ തലച്ചോറിലാണ്. നിങ്ങൾ ഇൻഫർമേഷനാണ് എടുക്കേണ്ടത്. കാരണം ഒരിക്കലും ഒന്നും എന്തല്ല, ഒരു ലാസ്റ്റ് വേർഡല്ല. ടൈമിനനുസൃതമായിട്ട് ഇന്ന് ഞാൻ തന്നെ ഇപ്പോൾ പറയുന്ന സാധനം അടുത്ത സെക്കൻഡിൽ ചിലപ്പം അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ മാറ്റേണ്ടി വരും. കാരണം ഇൻഫർമേഷൻ അനുസരിച്ചും ഫണ്ടമെൻ്റൽസിനനുസരിച്ചും ഫാക്റ്റുകൾക്കനുസരിച്ചും ഫാക്ടേഴ്സുകൾക്കനുസൃതമായിട്ടും ഡിസിഷൻ ചെയ്യേണ്ടി വരും. ബട്ട് അതൊക്കെ സേഫാണ്. വാരൻ ബഫറ്റ് ആരോ പറഞ്ഞതുപോലെ റൂൾ നമ്പർ 1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പണം നഷ്ടമാവാൻ പാടില്ല. അല്ലെങ്കിൽ രണ്ടാമത്തെ റൂള് പറയുന്നത് ഈ ഒന്നാമത്തെ റൂള് നിങ്ങൾ മറക്കാൻ പാടില്ല. ഒരു എന്തെങ്കിലും പൈസ നഷ്ടപ്പെടാതിരിക്കുന്നതല്ല പറയുന്നത്, പൈസ നഷ്ടങ്ങളുണ്ടാവും. ഒരു പറഞ്ഞിട്ടുണ്ടല്ലോ ഒരു വേറൊരു ഫേമസ് ആയിട്ടുള്ള ഒരാൾ, പേര് എനിക്കറിയാം, ഞാൻ പറയാതെ നിൽക്കുക, <laughs> my source of ഇൻഫർമേഷനാണത്. അതായത് ഒരു പണം പോലും നഷ്ടപ്പെടാത്ത ഒരുപാട് ദരിദ്രവാസികളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരുപാട് പണം ആദ്യം നഷ്ടമായി പിന്നീട് ഒരുപാട് പൈസ ഉണ്ടാക്കിയ ഒരുപാട് കോടീശ്വരന്മാരുണ്ട്. പണം ഉണ്ടാക്കിയ ആളുകൾക്കൊക്കെ പലപ്പോഴും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ബട്ട് നിങ്ങളുടെ ക്യാപിറ്റലും നിങ്ങളുടെ അംബീഷൻസും മൊത്തം ലോസാകുന്ന അവസ്ഥയിലായത് കാരണം ഒരുപാട് പേര് ഇപ്പോൾ അങ്ങനെ കരയുന്നുണ്ട്, ട്രോളുണ്ടാക്കി നടക്കുന്നുണ്ട് അതിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ അതേപോലെയുള്ള ആളുകൾ നഷ്ടപ്പെട്ട ആളുകളെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബുദ്ധിപരമായിട്ട് ഉപയോഗിച്ച് ക്യാപിറ്റൽ സേഫാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അതാണ് പണി കിട്ടും. അങ്ങനെയാണ് പോകുന്നത്. എന്തായാലും ഗോൾഡ് എത്ര 74,960 ഉള്ളത്. നാളെ 280 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വളരുന്നതനുസൃതമായിട്ട് നിങ്ങൾക്ക് ശത്രുക്കളും ഉയരും. ഇത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പണ്ട് പറഞ്ഞപ്പോൾ അവനത് എന്തായില്ല, പേടിച്ചില്ല. പിന്നെ അവന് പണി കിട്ടിയപ്പോൾ അവനത് മനസ്സിലായി.